എന്തായാലും അവൻ കൊണ്ട് കീഴടങ്ങാതിരുന്നെങ്കിൽ നിരപരാധിയായ കുറേ പേര് ഇതിനകത്ത് ക്രൂശിക്കപ്പെടുമായിരുന്നു. എന്നുവെച്ചാൽ ഇവർ അടുക്കള ഭാഗത്തൊക്കെ CC camera ഉള്ളതുകൊണ്ട് ഇത് ആരാണോ കൊല ചെയ്തതെന്ന് അറിയാൻ പറ്റില്ല. അപ്പം ഇവനെ കണ്ടില്ലെങ്കിൽ ഇനി ഇവനാണോ ചെയ്തത്, ഇവൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കുറേ പേര് പോലീസ് അന്വേഷിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് ഇവർ പറയുന്നത് എന്തോ കാരണം പറഞ്ഞ് ഈ കമ്പ്യൂട്ടറിനകത്ത് കേടെന്ന് പറഞ്ഞിട്ട് അത് നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവൻ ഈ കമ്പ്യൂട്ടർ ബുദ്ധിപൂർവം എടുത്ത് ഇവൻ്റെ മുറിയിലാക്കി. അതിനുശേഷം കമ്പ്യൂട്ടർ എൻ്റെ പപ്പ ചോദിച്ചിട്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. അതാണ് ഇപ്പോഴും അവൻ കരസ്ഥമാക്കി അവിടെ വെച്ചിരിക്കുക. അപ്പോൾ അവൻ്റെ കുഞ്ഞമ്മ പറഞ്ഞു, അത് അവൻ്റെ ഐഡിയ ബുദ്ധിയാണ്. അപ്പോൾ ഇവൻ ഇതുകൊണ്ടോ എന്തൊക്കെ ഉപയോഗമുണ്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ തിരിച്ചു തരാത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് CC camera work ചെയ്യണുണ്ടോ അത്? അപ്പോഴവർ പറഞ്ഞു, എൻ്റെ അമ്മയല്ല പറഞ്ഞ, കുഞ്ഞമ്മ പറഞ്ഞു, എടി അത് അവൻ തന്നെ ഇല്ലാതാക്കിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇവരുടെ വീട്ടിനകത്ത് നേരത്തെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ലോകം അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ മരണം നടന്നപ്പോഴാണ് ബന്ധുക്കളും മറ്റുള്ളവരും പിന്നെ ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു എന്ന്. അതുവരെയും മരിച്ച് ആ പിറ്റെന്നൊക്കെ പറഞ്ഞു അവൻ ഭയങ്കര സ്നേഹമുള്ളവനായിരുന്നു എന്നല്ലേ പറഞ്ഞേ. പക്ഷെ ഇപ്പം വീട്ടുകാരും പറയുന്നു, ബന്ധുക്കളും പറയുന്നു, അവൻ ഭയങ്കര ദേഷ്യമുള്ളവനായിരുന്നു, ഒരു കണിശക്കാരനായിരുന്നു. അപ്പം നമ്മൾ സാധാരണ മക്കൾ 12 മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് വരുമ്പോൾ എവിടെ പോയെന്ന് അന്വേഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മളവനെ 2 ദിവസം വീട്ടിൽ കയറ്റല്ലേ, ഇവരെ വീട്ടിൽ കയറ്റാതെ അവൻ പൂട്ടിയിട്ടില്ലേ. അപ്പം നമ്മളവനെ എവിടെ പോയെന്ന് അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അപ്പോഴേ ഇവർ കാണിക്കണമായിരുന്നു. അപ്പം ഞാൻ കുറ്റം പറയുന്നതല്ല, എനിക്കൊരു മോനുള്ളതാണ്, എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ പേടിയാണ് നമ്മുടെ മക്കൾ നാളെ ഏത് ലെവലിലേക്ക് പോകും എന്നുള്ളത്. പക്ഷേ നമ്മളും മക്കളെ വളർത്തുമ്പോൾ ആദ്യം ആദ്യം അവൻ സ്ട്രിക്റ്റ് പിടിക്കുമ്പോൾ നമ്മളെ കതക് വേറെ താക്കോലിട്ട് പൂട്ടിയപ്പോഴും നമ്മൾ സ്ട്രിക്റ്റ് പിടിച്ച് തുറന്ന് നോക്കിക്കേണ്ടായിരുന്നു. അന്ന് വർഷങ്ങൾക്ക് മുമ്പ് അതിന് ഇത്ര ധൈര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് അവൻ ഇത്ര ശക്തരായത്. അപ്പോൾ ശക്തനായി പിന്നെ നമുക്കവനെ ചേർക്കാൻ പറ്റില്ല. എന്നാലും മക്കളല്ലേ എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ ക്ഷമിക്കും, നഷ്ടപ്പെട്ടു പോകല്ലേ എന്ന്. പക്ഷെ ആ ക്ഷമിച്ച് നഷ്ടപ്പെട്ടു പോകല്ലേ എന്നുള്ളൊരു മനസ്സിനകത്ത് ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചതാണ് മൊത്തം നഷ്ടപ്പെട്ടു പോയത്. അതല്ലേ.
അപ്പൊ ഈ 7 വർഷത്തോളം ഇത്രയും ഉപദ്രവം ഉണ്ടായിരുന്നു. അപ്പൊ അത് ആരോടും പറഞ്ഞില്ലേന്ന് ചോദിച്ചായിരുന്നോ ഈ അമ്മയോട്?
അവർ അങ്ങനെ ആരും ഷെയർ ചെയ്തതായിട്ട് അവർ പറയുന്നില്ല. പക്ഷേ ആ മോളെ മരിച്ച് ഇവരെ നമ്മൾ ഹോസ്പിറ്റലിലാക്കിയില്ലേ, ഹോസ്പിറ്റലിലാക്കി അവളൊരു 11:30 ആയപ്പോൾ 11 മണിയൊക്കെ ആകും തോന്നുന്നു ഹോസ്പിറ്റലിൽ വന്ന്, ദേവി ഹോസ്പിറ്റലിൽ, രുക്മിണി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇവളെ കണ്ട ഉടനെ അവർ പറഞ്ഞത്, മക്കളെ നീ വന്നിരുന്ന് നിന്നെയും കൊല്ലുമായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് അപ്പോഴേ മനസ്സിലായത് ഇവിടെ വീട്ടിനകത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇവർ പുറത്ത് പറയാത്ത. അപ്പോൾ ഉപദ്രവിക്കുമായിരുന്നു, മോള് കണ്ടിട്ടുണ്ട് എന്നൊക്കെയല്ലേ ഇപ്പോൾ പറയുന്നത്. പക്ഷെ അപ്പോഴ് പറഞ്ഞ് അയ്യോ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു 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 എന്നാണ് പറഞ്ഞത്. ഈ സിഗരറ്റ് കവർ കണ്ടിട്ട് ഞാൻ അന്ന് പിറ്റേന്ന് എന്തോ ഞാൻ അവിടെ പോയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അവൻ സിഗരറ്റ് വലിക്കുമെന്ന് നിങ്ങൾക്കറിയായിരുന്നോ? അപ്പോഴും പറഞ്ഞറിയായിരുന്നു. ഇത്രയും സിഗരറ്റിൻ്റെ കവർ അവിടെ ഉണ്ടായിരുന്നപ്പം വീട്ടുകാരെ അറിയാതിരിക്കുമോ? അപ്പം ഇത്രയും സിഗരറ്റ് വലിക്കുകയും ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി അതിനകത്ത് ആ ഹാളിൽ ഒരു പായ ചോദിച്ചു, ഇവ എവിടെ കിടക്കുമെന്ന് ചോദിച്ചു. അത് താഴെ വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു താഴെ 2 ബെഡ്റൂമുണ്ട്, അവിടെ കിടക്കുമായിരിക്കുമെന്ന്. അപ്പോൾ ചോദിച്ചാൽ പറഞ്ഞില്ല, താഴെയൊന്നും വരില്ല, ഭക്ഷണം കഴിക്കും, ഒന്നുകിൽ അവൻ്റെ ആ മുറി പൂട്ടി അതിനകത്ത് കുറേ സമയമൊക്കെ ഇരിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തൊരു റൂമുണ്ട്, ആ കട്ടിലിലോ തറയിൽ പാ വിരിച്ച് ഷീറ്റ് വിരിച്ച് കിടക്കുമായിരിക്കും, അങ്ങനെയൊക്കെ കിടക്കുള്ളൂ, പുറത്താഴോട്ട് വരില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒരു പാ മാത്രമാണ് ആ ഹാളിൽ വിരിച്ചിട്ടുള്ളത്, ഷീറ്റൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആ ഹാളിൽ ഞാൻ വിചാരിച്ചു ഇവർ ആ ഹാളിൽ പ്രെയർ ചെയ്തുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. അപ്പോൾ പറഞ്ഞില്ല, ഹാളിലല്ല താഴെ തന്നെ ആയിരുന്നു. ഈ സെറ്റിയിൽ ഈ ജോസ് എന്ന് പറഞ്ഞ പിതാവ് കിടക്കയായിരുന്നു. ഇവരപ്പുറത്തെ സൈഡ് അടുക്കള കിച്ചണുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇങ്ങനെ ടേബിൾ ഇട്ടിട്ടുണ്ട്, അവിടെ ഇരുന്നായിരുന്നു ഈ ഫോണിൽ ഇത് കണ്ടുകൊണ്ടിരുന്നത്. അതിപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഫോണിൻ്റെ അവൻ ഉപയോഗിച്ചിരുന്ന ഫോണിൻ്റെ നമ്പറുകളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് അത് പപ്പ ഉപയോഗിച്ചോട്ട് ഈ സിം ഇതിലിട്ട് എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു എന്നാണ് അമ്മ പറയുന്നത്. അപ്പം കരുതിക്കുട്ടിയുള്ളൊരു ശ്രമം ആയിരിക്കാനാണ് സാധ്യത.
അപ്പോൾ ഈ ഫോൺ ഇപ്പോൾ എവിടെയുണ്ട്? ഈ പ്രതിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ എടുത്തായിരുന്നോ?
പോലീസ് ഫോണൊന്നും എടുത്തില്ല. അവിടെ ഒരു ഫോണിരുന്നു, ഇങ്ങനത്തെ ഒരു ഫോണിരുന്നു. ആ ഫോണ് ഞാൻ ചോദിച്ചാൽ പറഞ്ഞ് അത് ആ ചേച്ചിയുടെ ഫോണെന്നാണ് പറഞ്ഞത്, ആ സുഷമയെന്ന് പറഞ്ഞാൽ അവരുടെ ഫോണാണെന്ന് പറഞ്ഞു. പിന്നെ ആ ഫോണിൻ്റെ കാര്യമൊന്നും എന്ത് ചെയ്യുന്ന അറിയാൻ വയ്യ.
പിന്നെ ഈ കമ്പ്യൂട്ടറിന്റെ കാര്യം പറഞ്ഞില്ലേ, അതും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നോ അതോ അവിടെ തന്നെ അവർ എടുത്തില്ല?
ഇല്ല, എല്ലാ സാധനവും അവിടെ പോലീസൊന്നും എടുത്തിട്ട് പോയില്ല, എല്ലാം അവിടെ തന്നെയുണ്ട്.